I want to ask you, where is Ronaldo? Where is Cristiano? Where is Cristiano? Where is Ronaldo? Where is Ronaldo? Where is Ronaldo? Morocco this way.
ഇന്നൊരു പക്ഷേ റൊണാൾഡോ എന്ന പേര് കേൾക്കുമ്പോൾ ചിലരൊക്കെ മുഖം ചുളിക്കുന്നത് കാണാം. ഇന്നത്തെ റൊണാൾഡോയുടെ കളിയെ പരിഹസിക്കുവാൻ വേണ്ടി മാത്രം കൂട്ടം ചേർന്ന് നിൽക്കുന്നവരുമുണ്ട്. വേഗതയില്ലാത്തവൻ, ഡ്രിബിൾ ചെയ്യാൻ സാധിക്കാത്തവൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുമുണ്ട്. പക്ഷേ അവരോടെല്ലാം ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ പാഴ്മരയ്ക്ക് കിളിർത്ത നിങ്ങളുടെ ജനറേഷൻ കണ്ടു വളർന്നത് റൊണോയുടെ ചരിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമായിരിക്കും.
Cristiano Ronaldo, it's always him.
നിങ്ങളിതുവരെയും കാണാത്ത അയാളുടെ മുൻകാല ചരിത്രങ്ങളിലേക്ക് ഒന്ന് ചെന്ന് കയറിക്കൊടുത്താൽ ത്രിലോകം വിറയ്ക്കുന്ന ചില കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് വരെ കൂട്ടുമായിരിക്കും. കാലവും കോലവും കെട്ട റൊണോയെ മാത്രമേ ഇന്നിന്റെ പൈതങ്ങൾക്കറിയൂ. എന്നാൽ ഭൂതകാലം ചികഞ്ഞങ്ങു ചെന്നാൽ ഭൂലോകം വിറയ്ക്കുന്ന ചെകുത്താന്റെ കഥ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. അവിടെ പലരുടെയും ഉറക്കം കളഞ്ഞ, പരാജയങ്ങളെ തിരിച്ചു വേട്ടയാടിയ, പലതവണ വിധിയെ മാറ്റിമറിച്ച, പരിശീലകരുടെ പേടി സ്വപ്നമായ, എതിരാരാധകരുടെ ഹൃദയം തകർത്ത, തിരിച്ചുവരവ് കൊണ്ട് ആരാധകരെ വിസ്മയിപ്പിച്ച, വെല്ലുവിളികളെ ശിഥിലമാക്കുന്ന, എതിർപ്പാളയങ്ങൾ ശവപ്പറമ്പാക്കുന്ന, മെസ്സി ചാൻഡുകളെ പോലും നിശബ്ദമാക്കുന്ന, ഈ ഫുട്ബോൾ ലോകത്തിലെ ഗോഡും ഗോട്ടും താൻ തന്നെയാണെന്ന് നിർവചിച്ച് നിൽക്കുന്ന ഒരു എൻസൈക്ലോപീഡിയയുടെ സംഹാര രൂപത്തെ കാണാൻ സാധിക്കും.
eighteen years since that trembling teenager of touch and tease first tipped Cristiano Ronaldo, it's always him. When in need, call seven. The man is a storybook all by himself.
എത്രയേറെ പരീക്ഷണങ്ങളാണ് അയാൾ ഇന്നേ വരെ നേരിട്ടിട്ടുള്ളത്. ഫുട്ബോൾ പണ്ഡിതന്മാരുടെ അസോസിയേഷനുകളുടെ ഓമനപുത്രനൊന്നുമായിരുന്നില്ല അയാൾ. കളത്തിന് പുറത്ത് കയ്യടികൾക്ക് നടുവിലൂടെ നടന്നു വന്നവനുമല്ല. അർഹതപ്പെട്ട അവാർഡുകളിൽ നിന്നും എന്നും തഴയപ്പെട്ടിട്ടേയുള്ളൂ. ചുറ്റുമെന്നും വിമർശകർ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അഹങ്കാരി എന്ന് തന്നെയാണ് ലോകം വിമർശിച്ചിരുന്നത്. ദേഷ്യക്കാരനെന്ന് തന്നെയാണ് അന്നും ഇന്നും വിളിക്കുന്നതും. എന്നിട്ട് പോലും കരഞ്ഞ് നിലവിളിച്ച് ആരുടെയും സഹതാപതരംഗം വിളിച്ച് പറ്റിയിട്ടില്ല. മൗനം മറയാക്കി കണ്ടിരുന്നില്ല. പറയാനുള്ളതെല്ലാം അയാൾക്ക് തുറന്ന് പറഞ്ഞാണ് ശീലം. അഞ്ച് ബലോൺ ഡ്യോറുകൾ അങ്ങനെയാണ് അത്ഭുതമാകുന്നത്. അതിൽ പ്രീമിയർ ലീഗിൽ കളിച്ചുകൊണ്ട് ബലോൺ ഡ്യോർ നേടിയത് അതിലും അത്ഭുതമായി തീരുന്നു. ഈ ഫുട്ബോൾ ലോകത്തെ കണക്കുകൾക്കും കണക്ക് കൂട്ടലുകൾക്കും മുകളിൽ അയാൾ എത്ര ദൂരെയാണ്. മാഞ്ചസ്റ്ററിലും മാഡ്രിഡിലും യുവന്റസിലും തീർത്ത അവിശ്വസനീയ നിമിഷങ്ങളെ പുനർജീവിപ്പിക്കുവാൻ പകരക്കാർ ഇന്നും ഈ ലോകത്ത് ജന്മമെടുത്തിട്ടില്ല. അയാൾ അതിജീവിച്ച കഥകളിലൂടെ ജീവിച്ച് കാണിക്കുവാൻ ശേഷിയുള്ള ആരും തന്നെ ഇനി ഫുട്ബോൾ ലോകത്ത് ജന്മമെടുക്കുകയുമില്ല.
Cristiano Ronaldo, it's Always him. When in need.
ഈ ലോകത്ത് ഏഴ് അത്ഭുതങ്ങളുണ്ടെന്നാണ് പാഠപുസ്തകങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്നാൽ ഒരു രാജ്യത്തെ തിരിച്ചറിയാൻ ഒരു പേര് കൊണ്ട് മാത്രം മതിയെന്ന് തെളിയിച്ച, ഈ ലോകത്തിലെ ബില്യൺ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആ സി ആർ സെവൻ എന്ന ബ്രാൻഡും മറ്റൊരു അത്ഭുതമാണ്. ഇനി എന്തെല്ലാം സംഭവിച്ചാലും എന്തെല്ലാം നേടിയെടുത്താലും അളവുകോലുകൾ അയാളെ വിമർശിക്കുവാൻ ഊഴം കാത്തു നിൽക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഈ ലോകത്ത് ജീവിച്ചു പോകുവാൻ അയാൾ അമ്പലമോ പള്ളിയോ പുണ്യാളനോ കർത്താവോ കൃഷ്ണനോ നബിയോ അല്ല. എന്തിന്, ആ ദൈവങ്ങൾക്ക് പോലും ഈ ലോകത്തെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഒരു റൊണാൾഡോ. വിമർശനങ്ങൾ അവിടെ തുടർന്നു കൊള്ളുക. ഏഴഴകെന്നാണ് പറയാറുള്ളത്, ഏഴ് സ്വർഗങ്ങളാണ് എണ്ണാറുള്ളത്, ഏഴയലത്തെത്താറില്ല എന്നാണ് അളക്കാറുള്ളത്, ഏഴ് നിറങ്ങളെന്നാണ് വരയ്ക്കാറുള്ളത്. ഈ ഫുട്ബോൾ ലോകത്തിലെ ഏഴെന്നക്കം അതിൻ്റെ ഏറ്റവും സൗഭാഗ്യപൂർണമായ മനുഷ്യനിലൂടെ അലങ്കരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അയാളുടെ പേരാണ് Cristiano Ronaldo dos Santos Aveiro.
Portuguese story is not about potential. It is about pedigree. The first team to win this competition twice. Portugal are the Nations League winners for twenty twenty-five. He's won it all, but he is hungry for every prize on offer. And there will be a day when Portugal mourns the retirement of Cristiano Ronaldo.